ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Wandoor government taluk ആശുപത്രി വളപ്പിൽ ജനങ്ങൾക്കും വാഹനങ്ങൾക്കും കെട്ടിടത്തിനും ഭീഷണിയായി അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി. ട്രോമ കെയർ വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
15-ഓളം വരുന്ന വോളണ്ടിയർമാരാണ് അപകടാവസ്ഥയിലായിരുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്. ട്രോമാ കെയർ ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit president P Dinesh, E Rajan, K Noushad, K P Noushad Ali, C P Hashiq എന്നിവർ നേതൃത്വം നൽകി.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ പിന്നെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായ, ഡയാലിസിസ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായതോട് കൂടിയിട്ട് ബിൽഡിങ്ങിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ബാധിക്കുന്ന വലിയ കൂറ്റൻ മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റുന്നതിനായി അധികൃതർ നമ്മോട് ട്രോമാ കെയറിനെ ലീഡറുമായി ആവശ്യപ്പെട്ട് ട്രോമാ കെയറിലെ 15-ഓളം അംഗങ്ങൾ ഇന്ന് രാവിലെ ഒരു 4 മണിക്കൂറോളായി ഇപ്പോൾ വെട്ടിമാറ്റിയാണ്ട് അതിൻ്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
East Live, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൺ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.